സഹകരിക്കാത്ത വിഷയം ഇന്നിവിടെ ചർച്ച പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ചർച്ചയിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല.
എന്ത് കാരണമാണ് എന്ന് എനിക്ക് വ്യക്തമല്ല. അതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരോട് വെളിപ്പെടുത്താനും നിവൃത്തിയില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
നോട്ട് നിരോധനത്തിന്റെ ഭാഗമായി വലിയ പ്രസ്താവന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ശ്രീ അമിത്ഷാ തന്നെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തി.
ഇതൊക്കെ താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ ഇത്രയും ദിവസങ്ങളായി കേൾക്കുന്ന ന്യായങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കുന്നതാണ്.
അന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞത്,
പുതിയ സംഭവ വികാസത്തിലുള്ള പ്രതികരണത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
താങ്കൾ പറയുന്നത് 7 തവണ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിട്ടുണ്ട്, മറ്റേ അതിനിടെ ED ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, മർദ്ദിച്ചു എന്ന് പരാതിയുണ്ട് എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. ഞാൻ ചോദിച്ചത് ഇത് മാത്രമാണ്. PR Aravindakshan ഈ ഇടപാടിൽ കുറ്റക്കാരനല്ലെന്ന് CPM എങ്ങനെ അറിയാം? CPM എങ്ങനെ ബോധ്യപ്പെട്ടു?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അവിടെ നിന്ന് ലോൺ എടുത്തതിലോ ആ ലോൺ തിരിച്ചടയ്ക്കാത്തതിലോ അവിടെ ഏതെങ്കിലും തരത്തിൽ മാൽപ്രാക്ടീസ് നടന്നതിലോ ഇദ്ദേഹത്തിന് ബന്ധമില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അത്തരത്തിൽ അഭിപ്രായം പറഞ്ഞത്.
എങ്ങനെ ബോധ്യമുണ്ട്? ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ലല്ലോ.
കൃത്യമായി ഈ കരുവന്നൂർ PR Aravindakshan കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സമർത്ഥിക്കാൻ അങ്ങക്ക് എന്താണ് തെളിവുള്ളതെന്ന് പറഞ്ഞു?
ഞാൻ സമർത്ഥിക്കുന്നില്ല. ED ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖ എന്റെ കയ്യിലുള്ളത് ഇന്നലെ അല്ല, ഒരു
ഏതെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ അവിടെ നിന്ന്? ലോൺ തിരിച്ചടയ്ക്കാത്തതുണ്ടോ? ഏതെങ്കിലും ഡോക്യുമെന്റ് ഹാജരാക്കിയിട്ടുണ്ടോ?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
പാർട്ടി അംഗം മുതൽ മുകളിലേക്കുള്ള എല്ലാവരും അവരുടെ ഇൻകവും അസറ്റും എല്ലാം വെളിപ്പെടുത്തണം. അത് പാർട്ടി രീതിയാണ്.
ഓക്കെ.
അത് കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ പാർട്ടി മെമ്പർമാരും അത് ചെയ്യുന്നുണ്ട്.
PR Aravindakshan പാർട്ടിക്ക് നൽകിയ നിക്ഷേപ വിവരങ്ങളുടെ കണക്കിൽ ഈ കരുവന്നൂർ ബാങ്കിൽ അടക്കമുള്ള അരക്കോടി വീതമുള്ള നിക്ഷേപങ്ങളുടെ കണക്കുണ്ടോ?
Good job.
ഇല്ല.
കുറ്റക്കാരനല്ല എന്ന വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടാണല്ലോ അങ്ങ് ഈ ചർച്ചയ്ക്ക് എത്തിയത്. അപ്പോൾ തീർച്ചയായും ആ വിവരം പ്രഖ്യാപിച്ച CPM സംസ്ഥാന സെക്രട്ടറിക്ക് അടക്കം PR അരവിന്ദാക്ഷന്റെ നിക്ഷേപം എന്താണ്, വിവരങ്ങൾ എന്താണ് എന്നുള്ള ഔദ്യോഗിക കണക്കെടുക്കാൻ മിനിറ്റുകൾ മതിയാകില്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ നടത്തുന്ന ഇൻവെസ്റ്റിഗേഷനെ ഞങ്ങൾ രാഷ്ട്രീയപരമായും നിയമപരമായും ചെറുക്കും എന്ന സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പ്രതിപക്ഷം സഹകരിക്കാത്തത് എന്താ എന്നതാണല്ലോ അങ്ങയുടെ ചർച്ചയുടെ വിഷയം.
അതെ ശ്രീ അരുൺകുമാർ, എന്നിട്ട് ഇപ്പോൾ താങ്കളുടെ പാർട്ടിയുടെയും
ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ആ ക്രമം എനിക്ക് മനസ്സിലായി കൃത്യമായി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അതിന് താങ്കൾക്ക് എന്നെ കുറ്റം പറയാൻ പറ്റുമോ ശ്രീ അരുൺകുമാർ? ഇപ്പോൾ പാർട്ടിയുടെയും ചോദ്യം വരുന്നു, കരുവന്നൂർ വിഷയമാണെങ്കിൽ അതിഥികളെ അയക്കില്ല എന്ന് പറഞ്ഞതാണ്, എന്തുകൊണ്ടാണ് കരുവന്നൂർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്? ഈ ചർച്ചയിൽ കരുവന്നൂർ വിശദീകരിച്ചത് ആരാണ് ആദ്യം?
എന്നോടൊന്നും തോന്നരുത്.
തന്നെ കണ്ട ഒന്നും തോന്നില്ലടോ.
ഞാൻ ചോദിച്ചത് പ്രതിപക്ഷം സഹകരിക്കാത്തതിനെ കുറിച്ചും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കറുത്ത വറ്റ് എന്ന ആകെയുള്ള പ്രയോഗം ഏതൊക്കെ പ്രശ്നങ്ങളിൽ ബാധകമാണ് എന്നുമാണ്. വിശദീകരിക്കാൻ സന്നദ്ധനായത് താങ്കളല്ലേ? ഞാനാണോ കരുവന്നൂർ വീണ്ടും വീണ്ടും എടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നത്?
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
ജ്യോതികുമാർ ചാമക്കാല അതിന് താങ്കൾ പറഞ്ഞതിന് മറുപടി പറയുമ്പോൾ താങ്കൾ അതിന് മറുവാദം ഉന്നയിക്കാനുണ്ട് എന്ന് ആവശ്യപ്പെട്ടത് കൊണ്ടല്ലേ ഇതിലേക്ക് പോയത്? കരുവന്നൂർ എടുത്ത്, അതോ കരുവന്നൂർ ചർച്ച ചെയ്യുന്നത് CPM മറുപടി പറയാൻ പ്രയാസമുള്ളതാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നതാണോ?
ഇല്ല, ഞാൻ സഹകരണ
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ആ ചോദ്യത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ബഹുമാന്യനായ പ്രതിനിധിയാണ് ഈ ബാങ്കിലേക്ക് പോയത്, അല്ലാതെ ഞാനല്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണ്ട.
കരുവന്നൂരിനെ കുറിച്ചാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് എന്നത് ശ്രീ അരുൺകുമാർ തന്നെയാണ് ചർച്ചയിൽ പറഞ്ഞത്. തുടർ കാര്യങ്ങൾ വിശദീകരിക്കാനും താങ്കൾ തയ്യാറായതാണ്. മാത്രമല്ല ഇപ്പോൾ അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ, താങ്കൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ സന്നദ്ധനാണ്.
വെക്കത്തില്ല.
ഉന്നം തെറ്റുകയാണോ?
ഈ കുറ്റകൃത്യങ്ങളുടെ ഭാഗമായി സമ്പാദിച്ച ലക്ഷങ്ങൾ, 50 ലക്ഷം എന്നത് എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ പാർട്ടിക്ക് അറിയാവുന്ന ഒരു സഖാവിന് നിസ്സാര തുകയല്ല. 50 ലക്ഷം ഇവിടെയും 50 ലക്ഷം മറ്റൊരിടത്തും മറ്റിടങ്ങളിലുമൊക്കെ ഉണ്ട് എന്നാണ് ED കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
PR Aravindakshan ഇങ്ങനെ അരക്കോടി വീതം പല ബാങ്കിൽ നിക്ഷേപിച്ചത്, കരുവന്നൂരിൽ നിക്ഷേപിച്ചത് CPM-ന് അറിയാമായിരുന്നോ? CPM-ന്റെ അറിവോടെയാണോ? അക്കാര്യങ്ങൾ കൂടി ബോധ്യപ്പെട്ടുകൊണ്ടാണോ അരവിന്ദാക്ഷനോട് എതിരെയുള്ള നടപടി CPM-നെ തകർക്കാനാണ് എന്ന് CPM വാദിക്കുന്നത്?
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചത് ആ ബോധ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ED EDയുടെ വഴിക്ക് പോയിക്കോട്ടെ, അവർ ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കട്ടെ, അതുമായി മുന്നോട്ട് പോകട്ടെ. അപ്പൊ താങ്കളുടെ മുന്നിൽ തന്നെ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
വാവിട്ട വാക്കും ഫേസ്ബുക്കിലിട്ട പോസ്റ്റും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല ഒലിവറെ.
നിങ്ങളുടെ തട്ടിപ്പ്, നിങ്ങളുടെ പണത്തോടുള്ള ആർത്തി, ആ ആർത്തി മൂത്ത് ഭ്രാന്തായിരിക്കുകയാണ് പലർക്കും. ആ രീതിയിൽ കോടികൾ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ആ കൊള്ളയടിച്ചതിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ വ്യക്തത വന്നിട്ടും വന്നിരുന്ന് ന്യായീകരിക്കുക ഒരു ഉളുപ്പുമില്ലാതെ.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
പ്രതിപക്ഷം സഹകരിക്കാത്തത് എന്ത് എന്നതാണ് വിഷയം. ഇവിടെ ആങ്കർ ശ്രദ്ധിക്കണം, വിഷയം മൊത്തം മാറി, വിഷയം മൊത്തം മാറി. ആങ്കർ
പൊള്ളുന്നല്ലേ, പൊള്ളുന്നുണ്ടല്ലേ?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
താങ്കൾ ഇത്രയും നേരം സംസാരിച്ചത് ഈ ബാങ്കിനെ കുറിച്ചല്ലേ?
ഒരു പൊള്ളലുമില്ല.
സംസാരിച്ചത്
അവതാരിക വിഷയം മൊത്തം മാറ്റി, ഇടപെടുന്നില്ല. വിഷയം മൊത്തം മാറ്റി. ഇന്നത്തെ ചർച്ച പ്രതിപക്ഷം സഹകരിക്കാത്ത എന്തെന്നാണ്?
അതിനൊന്നും ഇല്ലേ?
താങ്കൾ നിർത്തു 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 നിർത്തു, ഞാൻ സംസാരിക്കട്ടെ, പ്ലീസ് പ്ലീസ്. താങ്കൾ എന്റെ അവസരം കഴിയുമ്പോൾ താങ്കൾ അവതാരികയോട് പറഞ്ഞോളൂ. ഞാൻ പറയുന്നത് താങ്കൾ കഴിഞ്ഞ താങ്കളുടെ ടേണിൽ സംസാരിച്ചത് ബാങ്കിനെ കുറിച്ചാണ്.
എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചോ.
അതേ കരുവന്നൂർ ബാങ്കിനെ
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ? എന്ത് ചെയ്യാ?
താങ്കൾ പ്ലീസ് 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 ഇടപെടരുത് ഇടപെടരുത് ഇടപെടരുത്. താങ്കൾ പറഞ്ഞ വിഷയത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. അരവിന്ദാക്ഷനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, ED കസ്റ്റഡിയിലെടുത്തു മർദ്ദിച്ചു എന്നാണ് താങ്കൾ ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഞാൻ താങ്കളോട് തിരിച്ചൊരൊറ്റ ചോദ്യം.
അതേപോലെ ഒറ്റ കാര്യം കൂടി താങ്കളുടെയും കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ശ്രീ ജ്യോതികുമാർ ചാമക്കാല. കേസ് എടുത്തിട്ടുണ്ടോ? കേസ് എപ്പോഴെടുത്തു? കേസ് എടുക്കുന്നതിന് മുമ്പേ സംസ്ഥാന സെക്രട്ടറി കേസ് എടുത്തു എന്ന് പറയുന്നു. ഇന്ന് ആരോഗ്യമന്ത്രിയുടെ
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങൾ
രേഖാമൂലം പരാതി കിട്ടിയത് സെപ്റ്റംബർ മാസം 13-ാം തീയതിയാണ്. ഇന്ന് വരെ പോലീസ് നടപടി ഉണ്ടായില്ല. ഇന്ന് വാർത്ത പുറത്തു വരുന്നു, പോലീസ് നടപടി ഉണ്ടായി എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ കറുത്ത പറ്റുകൾ എടുത്തു കളയണം എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുമ്പോൾ ഏതാണ് കറുത്ത പറ്റ് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്?
എനിക്കറിയാത്ത കാര്യം ഞാൻ
ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് കോഴ വാങ്ങി എന്ന ആരോപണം ഉയരുന്നു. ഉടനെ ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനോട് പരാതി കൊടുക്കാൻ മന്ത്രി നിർദ്ദേശിക്കുന്നു. ആ പരാതിയിൽ പോലീസ് കേസെടുക്കുന്നു. ഇപ്പോൾ അന്വേഷണം ആർക്കെതിരെയാണെന്ന് പോലീസിന് അറിയില്ല. പോലീസ് ആ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. ഇത് എവിടെ നടക്കും ഇങ്ങനെയൊക്കെ?
ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
പിന്നെ CPM-ന്റെ പ്രതിനിധിയുടെ അഭ്യർത്ഥന മാനിച്ച് നമുക്ക് വിഷയം ഒന്ന് മാറ്റി പിടിക്കാം. അതിന് മുമ്പ് ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇവിടെ അത്തരത്തിൽ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി എറണാകുളത്തുനിന്ന് പരാതി കൊടുത്തിട്ട് പോയി. എന്തേ പോലീസ് FIR ഇട്ടില്ല? എന്തേ പോലീസ് അന്വേഷിച്ചില്ല? FIR ഇടാനോ അന്വേഷിക്കാനോ പോലീസിന് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടല്ലേ?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട് പിന്നെ പത്തനംതിട്ടക്കാരനായ CITUവിന്റെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ ആരോഗ്യ വകുപ്പിൽ ഹോമിയോ ഡോക്ടറായി അപേക്ഷിച്ച ഒരാളുടെ വീട് തിരക്കി ചെന്ന് മലപ്പുറത്ത് ചെന്ന് കൈക്കൂലി വാങ്ങുകയും 25,000 രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു, 50,000 രൂപ നേരിട്ട് കൊടുത്തു.
അവന്റെ പിറകിൽ ഞാനില്ലടോ.
ക്ഷമയോടെ കാത്തിരിക്കൂ, ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ സത്യം തെളിയുമ്പോൾ നമുക്കറിയാമല്ലോ എന്നാണ്. അതാ മുഖ്യമന്ത്രി ചോദിക്കുന്നത്. വലിയ കാര്യങ്ങൾ കേരളത്തെക്കുറിച്ച് പറയാനുണ്ട്, അവതരിപ്പിക്കാനുണ്ട്, കേരളീയം വരുന്നുണ്ട്, ജനസദസ്സുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കേരളത്തെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറയാനുള്ള സമയമാണല്ലോ. പ്രതിപക്ഷം അതിനോട് എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല?
തേങ്ങയാണ്, തേങ്ങ.
ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് കോഴ വാങ്ങിയിട്ടുണ്ട് എന്ന ആരോപണം വരുന്നു. അപ്പോൾ മന്ത്രി ആ പേഴ്സണൽ സ്റ്റാഫിനോട് വിശദീകരണം ചോദിക്കുന്നു, നിങ്ങൾ കോഴ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല, ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ല എന്ന് സ്റ്റാഫ് പറയുന്നു. ഉടനെ സ്റ്റാഫിനോട് എന്നാൽ ഒരു പരാതി കൊടുക്കൂ, അത് പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പോലീസ് തീരുമാനിക്കുന്നു. ഇതെന്ത് തരം വ്യവസ്ഥയാണ്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഈ ചർച്ചയ്ക്ക് എന്നെ വിളിക്കുമ്പോ പ്രതിപക്ഷം സഹകരിക്കാത്തത് എന്ത് എന്നതാണ് വിഷയം എന്ന് താങ്കളുടെ ഓഫീസിൽ നിന്ന് എന്നെ അറിയിച്ചത്.
ശ്രീ അരുൺകുമാർ, ഞാൻ നേരിട്ട് ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമാണ് ഇന്ന് വിഷയം എന്നല്ലേ?
അതായത് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ച കേരളത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച 3 വികസന പ്രവർത്തനം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ.
താങ്കളിപ്പോൾ ഞങ്ങളുടെ ഓഫീസ് താങ്കളെ എന്തോ പറ്റിച്ചു എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതോട് ചോദിക്കുന്നതാണ്.
എന്നെ അങ്ങനെയാണ് അറിയിച്ചത്.
അങ്ങനെ നമ്മൾ ആരും ചെയ്യാറില്ല. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ കുറിച്ചാണ് ചർച്ച എന്ന് പറഞ്ഞല്ലേ ശ്രീ അരുൺകുമാറിനെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്?
ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അല്ല, ഈ ചർച്ചയുടെ ഹെഡിങ് എന്താണ്?
എന്നെ ക്ഷണിച്ചത് അങ്ങനെയാണ്.
അല്ല, ഞാൻ ചോദിച്ചതാണ്, ശ്രീ അരുൺകുമാറിനെ മനോരമ
ഈ ചർച്ചയുടെ ഹെഡിങ് എന്താണ്? അല്ല, പ്രതിപക്ഷം
എന്നോട് അനസ്
ന്യൂസിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചത്
സഹകരിക്കാത്തത് എന്ത് എന്നുള്ള വിഷയത്തിലുള്ള
സംസാരിച്ചത് അങ്ങനെയാണ് ഷാനി.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ കുറിച്ചുള്ള ചർച്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണോ?
ചർച്ച, ആ ചർച്ചയിൽ
ഞങ്ങൾ ആരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ?
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന 3 വികസന പ്രവർത്തനം, ആ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം അത് ചർച്ചയാക്കാതെ നിങ്ങൾ കുറച്ചു നേരമായി ഇവിടെ നെഗറ്റീവ് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ശ്രീ അരുൺകുമാർ പറഞ്ഞത് വസ്തുതാപരമായി ശരിയല്ലല്ലോ. ശ്രീ അരുൺകുമാർ, ഏറ്റവും ആദ്യം താങ്കൾ സംസാരിച്ചപ്പോഴും ഞാൻ ഇടപെട്ടിട്ടില്ല.
കുറിച്ച് ഒരക്ഷരം ചോദിക്കുന്നില്ല.
മുഖ്യമന്ത്രിയുടെ സർക്കാരിന്റെ വിശദീകരണത്തെ കുറിച്ച് പറയുമ്പോൾ അത് അതേപടി പറയാനല്ലല്ലോ, അതിന്
കേരളീയത്തെ കുറിച്ച് ഒരക്ഷരം ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ മേഖലാ യോഗത്തെക്കുറിച്ച് ഒരക്ഷരം ചോദിക്കുന്നില്ല.
എന്തൊക്കെ മേളമായിരുന്നു.
മുഖ്യമന്ത്രി പറയുന്ന അനുസരിച്ചാണെങ്കിൽ സർക്കാരിന്റെ നേട്ടങ്ങൾ സർക്കാർ ജനങ്ങൾ വിശദീകരിക്കാൻ പോവുകയാണ്, എല്ലാം ജനങ്ങൾക്ക് എന്ത് പരാതി പറയുന്നുണ്ടോ അതൊക്കെ കേൾക്കാൻ പോവുകയാണ്. ഞാൻ ചോദിച്ചത് ശ്രീ അരുൺകുമാർ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച എന്ന് പറഞ്ഞല്ലേ ശ്രീ അരുൺകുമാർ ഞങ്ങൾ താങ്കളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്?
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
പക്ഷെ എനിക്ക് അയച്ചു തന്ന ഇൻവിറ്റേഷനിൽ പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷം സഹകരിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള വിഷയമാണ്. ആ വിഷയം, പ്രതിപക്ഷം സഹകരിക്കാത്ത വിഷയം ഇന്നിവിടെ ചർച്ച പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ചർച്ചയിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല.
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.
ശ്രീ അരുൺകുമാർ, ഇത് വളരെ അപഹാസ്യമായി പോകുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. താങ്കൾ തന്നെയാണ് ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു എന്ന് താങ്കൾക്കറിയാം.
അല്ലല്ലല്ല, അല്ലല്ലല്ല, പ്രതിപക്ഷം
താങ്കളാണ് അതിന് സഹകരണ ബാങ്കിന്റെ മാത്രം വിഷയം എടുത്തുകൊണ്ട് മറുപടി പറഞ്ഞത്. അതിനാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ആദ്യത്തെ ഉത്തരത്തിൽ മറുപടി പറഞ്ഞത്. അതിനെ തുടർന്നാണ് അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഞാൻ താങ്കളോട് ചോദിച്ചത്.
പോന്നെങ്കി പോട്ടെ സാർ.
ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തത്സമയ പരിപാടിയിൽ ഞങ്ങളുടെ വിശ്വാസ്യതയെ അങ്ങനെ ചോദ്യം ചെയ്യരുത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചർച്ചയ്ക്ക് ഞങ്ങൾ താങ്കളെ ക്ഷണിച്ചത്. താങ്കൾ അതിനോട് മറുപടി പറയുകയുമായിരുന്നു. അതിനുശേഷം എവിടെ നിന്നൊക്കെ ഇടപെടലും സമ്മർദ്ദവും വന്നു എന്നെനിക്കറിയില്ല.
എനിക്ക് അയച്ചു തന്നത് പ്രതിപക്ഷം സഹകരിക്കാതെ
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
എന്തുകൊണ്ട് എന്ന വിഷയമാണ്.
അതെപ്പോഴാണ് ശ്രീ അരുൺകുമാർ?
നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറുകയാണ്.
അതെപ്പോഴാണ്? അത് പ്രൊമോ കാർഡാണ്, ഇൻവിറ്റേഷൻ അല്ല, പ്രൊമോ കാർഡ്. താങ്കളുടെ കൂടി പടം, താങ്കൾ സമ്മതം അറിയിച്ച ശേഷമുള്ള പ്രൊമോ കാർഡ് താങ്കൾക്ക് അയച്ചു തന്നത് 6:45 കഴിഞ്ഞിട്ടാണ്, 7 മണിക്ക് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ വിശ്വാസ്യത അങ്ങനെ ചോദ്യം ചെയ്യുന്നത് ശരിയാണോ?
അവനൊന്നും അറിയില്ല ദാമു.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുന്ന് വേറെ എന്തെങ്കിലും വിഷയം തത്സമയം ചർച്ച ചെയ്ത് നിങ്ങളെ അങ്ങനെ കുരുക്കിക്കളയാം എന്ന് കരുതുന്നതാണോ?
അതെ, ആ വിഷയവുമായി, യഥാർത്ഥത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരക്ഷരം പോലും ചോദിക്കാതെ, യഥാർത്ഥത്തിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരക്ഷരം പോലും ചോദിക്കാത്ത ചർച്ച.
നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ആളുകളാണല്ലോ. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം എന്താണ് ശ്രീ അരുൺകുമാർ?
ഇല്ല, ഞാൻ ചർച്ചയിൽ തുടരുന്നില്ല.
ഒന്ന് പോടോ.
താങ്കൾ തുടരണോ വേണ്ടയോ എന്നത് താങ്കൾക്ക് തീരുമാനിക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഈ ചർച്ചയുമായി ഞാൻ സഹകരിക്കുന്നില്ല.
പക്ഷേ ഇതുവരെ എന്തുകൊണ്ട് കാരണം കൂടി പറഞ്ഞുകൊണ്ട് താങ്കൾ പോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഈ ചർച്ചയുമായി ഞാൻ സഹകരിക്കുന്നില്ല. ഓക്കെ,
എന്താണ് താങ്കളുടെ കാരണം? ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രീ അരുൺകുമാറിന്റെ കാരണം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
എന്താണ് പ്രശ്നം?
ബഹുജന സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 1 മണിക്കൂർ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ച ഒരൊറ്റ കാര്യങ്ങൾ പോലും ചർച്ച ചെയ്യാതെ പ്രതിപക്ഷം അത്തരം കാര്യങ്ങളോട് സഹകരിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം വച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ നടത്തുന്ന ചർച്ചയോട് സഹകരിക്കാൻ താല്പര്യമില്ല.
ശ്രീ
അയ്യടാ പാവം.
അരുൺകുമാർ, എന്റെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? താങ്കൾ അതിൽ ഏതിനാണ് മറുപടി പറഞ്ഞത്? ആദ്യത്തെ ചോദ്യത്തിൽ എവിടെയാണ് താങ്കൾ താങ്കളുടെ സർക്കാരിന്റെ പരിപാടികളെ കുറിച്ചോ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച മറ്റു കാര്യങ്ങളെക്കുറിച്ചോ താങ്കൾ പറഞ്ഞത്?
ഇല്ല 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 ഇല്ല, ഇനി ചർച്ചയില്ല.
എന്ത് കാരണമാണ് എന്ന് എനിക്ക് വ്യക്തമല്ല. അതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരോട് വെളിപ്പെടുത്താനും നിവൃത്തിയില്ല.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.